എല്ലാവർക്കും നമസ്കാരം. ബാബ എന്ന പേരിൽ ശ്രീ രാജേഷ് കമത്ത് എഴുതിയ ഈ ഒരു ഗ്രന്ഥത്തിലെ ചില ഭാഗങ്ങൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരികയാണ്. ഈ ഒരു ഗ്രന്ഥത്തിൽ മോഹൻജിയും മറ്റു ഗുരുക്കന്മാരുമായിട്ടുള്ള കൂടിക്കാഴ്ചകളെക്കുറിച്ചും അവർ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുമെല്ലാമാണ് സംസാരിക്കുന്നത്. ഇപ്പോൾ സിദ്ധ ഭോഗ്നാഥരെക്കുറിച്ചാണ് സംസാരിക്കുവാൻ പോകുന്നത്. ഇത് മോഹൻജി തന്നെ എഴുതിയ ഒരു കുറിപ്പാണ്. അഗസ്ത്യമുനിക്ക് ശേഷം സിദ്ധപരമ്പരയിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട സിദ്ധഗുരുവാണ് ശ്രീ ഭോഗ്നാഥർ. പണ്ട് കാലത്ത് പാസ്പോർട്ട്, വിസ, ഇമിഗ്രേഷൻ കൺട്രോൾ എന്നിവയൊന്നുമില്ലാതിരുന്ന കാലത്ത് ഈ സിദ്ധഗുരു, അതായത് ഭോഗ്നാഥ്, ടിബറ്റ്, ചൈന, മെക്ക, മെദീന എന്നീ സ്ഥലങ്ങളിലേക്കെല്ലാം കാൽനടയായിട്ട് യാത്ര ചെയ്തിട്ടുണ്ട്. ദൂരെ കിഴക്കൻ ദേശങ്ങളിൽ അദ്ദേഹത്തെ ലാവോത്സു എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. അദ്ദേഹത്തിന്റെ ശിഷ്യനായ ബോധിധർമ്മനാണ് കേരളത്തിന്റെ തനത് കലയായ ആയോധന കലയായ കളരിയെ ദൂരദേശങ്ങളിലേക്ക് കൊണ്ടുപോയി ഷാവോലിൻ ടെമ്പിൾ സ്ഥാപിക്കുകയും ചെയ്തത്. സിദ്ധവൈദ്യത്തിന്റെ ആസ്ഥാനം പഴനിയാണ്. പഴനിയിലെ പ്രതിഷ്ഠയായ ശ്രീ ഭഗവാൻ മുരുകന്റെ ശിഷ്യരാണ് അഗസ്ത്യർ. അദ്ദേഹത്തിന്റെ ശിഷ്യനാണ് ഭോഗനാഥർ. ഇവരിലൂടെയാണ് ഈ സത്യം ലോകത്തിന് വെളിപ്പെട്ടത്. സിദ്ധസമ്പ്രദായത്തിലെ പ്രധാനപ്പെട്ട 18 സിദ്ധന്മാരോട് കൂടി ആലോചിച്ചതിന് ശേഷമാണ് ശ്രീ ഭോഗ്നാഥർ പഴനി മുരുകന്റെ വിഗ്രഹം നിർമ്മിച്ചത്. ഇത് നിർമ്മിച്ചിരിക്കുന്നത് നവപാഷാണങ്ങൾ കൊണ്ടാണ്. പാഷാണമെന്നാൽ വിഷമെന്നാണ് അർത്ഥം. നവം എന്നാൽ 9. അങ്ങനെ 9 കൊടിയ വിഷങ്ങൾ കൊണ്ടാണ് ഈ ഒരു വിഗ്രഹം നിർമ്മിച്ചിരിക്കുന്നത് എന്ന് പറയപ്പെടുന്നു. ഈ ഒരു വിഗ്രഹത്തിന്റെ രൂപ സാദൃശ്യം ശ്രീ മഹാവതർ ബാബാജിയുടെ യുവത്വം തുളുമ്പുന്ന ആകാരവുമായിട്ടാണ്. മഹാവതർ ബാബാജി ഭഗവാൻ ശ്രീ മുരുകന്റെ അവതാരം തന്നെയാണ് എന്ന് പറയപ്പെടുന്നു. ഇതാണ് മഹാവതർ ബാബാജിക്ക് പഴനിയുമായിട്ടുള്ള ബന്ധം. പഴനിയിലെ ഈ വിഗ്രഹത്തിൽ അഭിഷേകം ചെയ്യുന്ന ഏതൊരു ജലത്തിനും അസാധാരണമായ ഔഷധഗുണങ്ങൾ ഉണ്ടാകും എന്നാണ് വിശ്വസിക്കുന്നത്. ഈ 9 വിഷങ്ങൾ ഒരു പ്രത്യേക അനുപാതത്തിൽ ചേർത്തുണ്ടാക്കിയിട്ടുള്ള ഈ വിഗ്രഹത്തിൽ നിന്ന് കിട്ടുന്ന ജലം വളരെയധികം അസുഖങ്ങളെ ഭേദപ്പെടുത്തുവാനുള്ള ഒരു സിദ്ധൌഷധമായി പരിണമിക്കുന്നു. ഭോഗ്നാഥരാണ് പ്രശസ്തമായ കായകൽപ ചികിത്സ കണ്ടുപിടിച്ചത്. കായകൽപ ചികിത്സ യുവത്വവും പ്രസരിപ്പും വീണ്ടെടുക്കുവാനുള്ള ഒരു വൈദ്യശാസ്ത്ര രീതിയാണ്.
ശ്രീ ഭോഗ്നാഥർ 300-ലേറെ വർഷങ്ങൾ ജീവിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ സമാധി മന്ദിരം പഴനിയിൽ തന്നെയാണ് ഉള്ളത്. അദ്ദേഹത്തിൻ്റെ പ്രശസ്തനായ ശിഷ്യൻ ബാബാജിയെ പോലെ തന്നെ അദ്ദേഹവും അമരനാണ് എന്നാണ് വിശ്വസിക്കുന്നത്. ശ്രീ ഭോഗ്നാഥരും അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരും പഴനിയിലെ പല ഗുഹകളിലും ധ്യാനനിമഗ്നരായിരിക്കുന്നുണ്ട് എന്നാണ് വിശ്വാസം. ഇനി മോഹൻജി പറയുന്ന കാര്യങ്ങൾ ബാബാജി ബിയോണ്ട് ഡെഫിനിഷൻ എന്ന ബ്ലോഗുകളിൽ വിശദമായി പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് ഞാനത് ചുരുക്കി പറയാം. ഒരിക്കൽ മോഹൻജി പഴനിമല സന്ദർശിച്ചു. അതോടൊപ്പം തന്നെ അദ്ദേഹം ഭോഗ്നാഥരുടെ സമാധി മന്ദിരവും ഒന്ന് സന്ദർശിച്ചു. അവിടെ അദ്ദേഹം ധ്യാനനിമഗ്നനായിരിക്കുമ്പോൾ പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ മടിയിൽ വളരെ ചൂടുള്ള ഒരു കല്ല് വന്നു വീണതായി അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. കണ്ണു തുറന്ന് നോക്കിയപ്പോൾ അടുത്തെങ്ങും ആരുമില്ല. ഈ കല്ല് എവിടെ നിന്ന് വന്നു, ആരെങ്കിലും എറിഞ്ഞതാണോ എന്നറിയാൻ അദ്ദേഹം ചുറ്റും നോക്കി. പക്ഷേ അവിടെയെങ്ങും ആരും ഉണ്ടായിരുന്നില്ല. ആ കല്ല് പൊള്ളുന്നതായതിനാൽ അത് തണുക്കുവാൻ വേണ്ടി അദ്ദേഹം കുറച്ചു നേരം കാത്തിരുന്നു. അദ്ദേഹം നോക്കിയപ്പോൾ ആ ഒരു കല്ലിന് ഒരു ആനത്തലയുടെ രൂപസാദൃശ്യമാണ് ഉണ്ടായിരുന്നത്. ലോർഡ് ഗണേശൻ. അദ്ദേഹത്തിന് വളരെയധികം ആനന്ദവും സംതൃപ്തിയും തോന്നി. ബാബാജിയുടെ ഗുരുവിൽ നിന്നുള്ള ഈ അനുഗ്രഹത്തിന് അദ്ദേഹം മനസ്സുകൊണ്ട് നന്ദി പറയുകയും ആ ഒരു കല്ല് തൻ്റെ പോക്കറ്റിലിട്ടുകൊണ്ട് അദ്ദേഹം മലയിറങ്ങുകയും ചെയ്തു. ഗണേശൻ്റെ രൂപസാദൃശ്യമുള്ള ആ കല്ല് അദ്ദേഹം തൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് പൂജാമുറിയിൽ സൂക്ഷിക്കുകയും ചെയ്തു. 2015 സമയത്ത് മോഹൻജിയുടെ ഒരു ഡിവോട്ടി അദ്ദേഹത്തിനോട് സംസാരിക്കുവാൻ സമയം ആവശ്യപ്പെട്ടു. അദ്ദേഹം അടുത്തിടെ ഒരു സാധുവിനെ, അതായത് സന്യാസിയെ കണ്ടുമുട്ടിയിരുന്നു. ആ സാധു ഈ ഒരു ഡിസൈപ്പിളിനോട്, അതായത് മോഹൻജിയുടെ ഫോളോവറിനോട് അദ്ദേഹത്തിൻ്റെ ഗുരുവിനെ പറ്റി ചോദിച്ചു. മോഹൻജിയാണ് തൻ്റെ ഗുരു എന്ന് ആ ഫോളോവർ പറഞ്ഞപ്പോൾ മോഹൻജിയെ കാണുവാൻ വേണ്ടി താൻ കാത്തിരിക്കുകയായിരുന്നു എന്നാണ് ആ സന്യാസി മറുപടി പറഞ്ഞത്. ആ സന്യാസി മോഹൻജിയെക്കുറിച്ച് മാത്രമല്ല മോഹൻജിയുടെ മകളായ മിലിയെക്കുറിച്ചും സംസാരിച്ചു. ആത്മീയമായ സിദ്ധികൾ, അതായത് സൂപ്പർ പവേഴ്സ് കാണിക്കുന്ന ആൾക്കാരെ താൻ സാധാരണഗതിയിൽ അധികം സമീപിക്കാറില്ല എന്നാണ് മോഹൻജി പറയുന്നത്. കാരണം സമാധിയുടെ ഒരു ആഴങ്ങളിലേക്ക് എത്തുവാനുള്ള ഒരു പ്രാപ്തിയില്ലാതെ വെറുതെ ഉപരിപ്ലവമായിട്ടുള്ള സിദ്ധികൾ കാണിക്കുന്നവരോട് തനിക്ക് താല്പര്യമില്ലാത്തതിനാൽ മോഹൻജി അത്തരക്കാരിൽ നിന്ന് അകന്നു നിൽക്കുകയാണ് ചെയ്യാറ്. എങ്കിലും ഈ ഒരു സന്യാസിയോട് താൻ പിന്നീട് സംസാരിച്ചു കൊള്ളാമെന്ന് തൻ്റെ ശിഷ്യനോട് പറഞ്ഞിട്ട് മോഹൻജി ആ ഒരു സന്യാസിയുടെ കോൺടാക്റ്റ് ഡീറ്റെയിൽസ്, ബന്ധപ്പെടുവാനുള്ള നമ്പർ വാങ്ങി വെക്കുകയാണ് ഉണ്ടായത്. അവസാനം മോഹൻജി ആ സന്യാസിയുമായി ബന്ധപ്പെട്ടു. അപ്പോൾ ആ സന്യാസി മോഹൻജിയോട് പറഞ്ഞു, ബാബാജിയുടെ ഗുരുവായ ശ്രീ ഭോഗ്നാഥർ താങ്കളോട് ആശയവിനിമയം നടത്തുവാൻ ആഗ്രഹിക്കുന്നു. താങ്കളുടെ കഴിഞ്ഞ ജന്മങ്ങളിലൊന്നിൽ താങ്കൾ അദ്ദേഹത്തിൻ്റെ ശിഷ്യനായിരുന്നു. താങ്കളുടെ ഭോഗ്നാഥരുമായുള്ള ബന്ധം വീണ്ടും സ്ഥാപിക്കുന്നതിനു വേണ്ടി ഒരു മന്ത്രം താങ്കൾക്ക് നൽകുവാനായി ഭോഗ്നാഥർ ആഗ്രഹിക്കുന്നു.
ഈ ഒരു സംഭാഷണം കേട്ട് മോഹൻജി സ്തബ്ധനായിപ്പോയി. അദ്ദേഹത്തിന് ഇതൊരു പുതിയ അറിവായിരുന്നു. ആ സന്യാസി പറയുന്നത് ശരിയാണോ എന്ന് പരീക്ഷിക്കുന്നതിനു വേണ്ടി മോഹൻജി ആ സന്യാസിയോട് ചോദിച്ചു, ശ്രീ ഭോഗ്നാഥർക്ക് ബാബാജി മുരുകന്റെ അവതാരം തന്നെയാണ് എന്ന് അറിയുമോ? ഇതിന് മറുപടിയായി ആ സന്യാസി ഇങ്ങനെയാണ് പറഞ്ഞത്: ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഗുരുവായ സാന്ദീപനിക്ക് തന്റെ ശിഷ്യൻ മഹാവിഷ്ണുവിന്റെ അവതാരം തന്നെയാണ് എന്ന് അറിയാമായിരുന്നു. അതുപോലെ തന്നെ ശ്രീ ഭോഗ്നാഥർക്ക് തന്റെ ശിഷ്യൻ മുരുകന്റെ അവതാരം തന്നെയാണ് എന്നറിയാമായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം പഴനിയിലെ മുരുകവിഗ്രഹം ശ്രീ മഹാവതാർ ബാബാജിയുടെ രൂപസാദൃശ്യത്തോടുകൂടി നിർമ്മിച്ചത്. ഇത് കേട്ടപ്പോൾ അദ്ദേഹം പറയുന്നത് സത്യം തന്നെയാണ് എന്ന് മോഹൻജിക്ക് ബോധ്യമായി. ഈ ഒരു സാധു അഥവാ സന്യാസി മഹാകാളിയുടെ ഉപാസകനായിരുന്നു. മഹാകാളിയുമായി ആശയവിനിമയം നടത്തുന്ന ആളാണ് അദ്ദേഹം എന്ന് മോഹൻജി കേട്ടിട്ടുണ്ടായിരുന്നു. താൻ താമസിയാതെ തന്നെ ആ സന്യാസിയുമായി കൂടിക്കാഴ്ച നടത്താമെന്ന് മോഹൻജി അദ്ദേഹത്തിന് വാക്കു നൽകി. പക്ഷേ നിരന്തരമായ യാത്രകൾ മൂലം കുറേ നാളത്തേക്ക് മോഹൻജിക്ക് ആ സന്യാസിയുമായി കൂടിക്കാഴ്ച നടത്തുവാൻ സാധിച്ചില്ല. കാത്തിരുന്ന നിരാശനായ ആ സന്യാസി മഹാകാളിയോട് എപ്പോഴാണ് മോഹൻജിയെ കാണാൻ സാധിക്കുക എന്ന് ചോദിച്ചു. മോഹൻജിയെ കാണുന്ന കൃത്യമായ ദിവസവും സമയവും മഹാകാളി ആ സന്യാസിയോട് പറയുകയും ചെയ്തു. അതേ ദിവസം കൃത്യം ആ സമയത്ത് തന്നെ മോഹൻജി ആ സന്യാസിയെ കണ്ടുമുട്ടാൻ എത്തുകയും ചെയ്തു. മോഹൻജിയെ കണ്ട ആ സന്യാസി മോഹൻജിയെ ആലിംഗനം ചെയ്തു. മോഹൻജിക്ക് ഒരു സ്ത്രീയുടെ സാന്നിധ്യം തന്നെയാണ് ആ ആലിംഗനത്തിൽ അനുഭവപ്പെട്ടത്. മഹാകാളി ആ ഒരു സന്യാസിയോട് പറഞ്ഞിരുന്നു, മോഹൻജി തന്റെ മകനെ പോലെയാണെന്നും മോഹൻജിയെ കാണുമ്പോൾ സ്വന്തം മകനെ സ്വീകരിക്കുന്നത് പോലെ തന്നെ പെരുമാറണമെന്നുള്ളതും.
ആ ഒരു കൂടിക്കാഴ്ചയിൽ ആ സന്യാസി മഹാവതാർ ബാബാജിയുടെ ഗുരുവായ ഭോഗ്നാഥർ തന്നോട് പറഞ്ഞിരുന്ന കാര്യങ്ങൾ മോഹൻജിക്ക് വെളിപ്പെടുത്തി. അതിങ്ങനെയായിരുന്നു: മോഹൻജി എന്റെ ഒരു ശിഷ്യൻ തന്നെയായിരുന്നു. ബാബാജി എന്റെ ശിഷ്യനായിരുന്ന അതേ സമയത്ത് തന്നെയാണ് മോഹൻജിയും എന്റെ ശിഷ്യനായിരുന്നത്. മോഹൻജിക്ക് ഞാൻ എല്ലാ അറിവും നൽകിയിട്ടുണ്ട്. മോഹൻജിക്ക് ഇനി പഠിക്കേണ്ടതായി ഒന്നുമില്ല. അദ്ദേഹത്തിന് ഇനി വെളിപ്പെടുത്തേണ്ട കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. യഥാർത്ഥ സമയത്ത് വേണ്ട രീതിയിൽ വെളിപ്പെടുത്തുവാനായി ഞാൻ അദ്ദേഹത്തെ സഹായിക്കുന്നതാണ്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ തലം വെളിപ്പെടുത്തുവാനായി ഞാൻ അദ്ദേഹത്തെ സഹായിക്കും. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ശരി തന്നെയാണോ എന്നറിയുവാനായി മോഹൻജി ദേവിയമ്മയോട് അതിനെക്കുറിച്ച് ചോദിക്കുവാൻ തീരുമാനിച്ചു. ദേവിയമ്മയാകട്ടെ അഗസ്ത്യമുനിയോട് ഇക്കാര്യത്തെപ്പറ്റി ചോദിക്കുകയും അതിനുശേഷം മോഹൻജിക്ക് മറുപടി നൽകുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. മോഹൻജി ശ്രീ ഭോഗ്നാഥരുടെ ശിഷ്യനായിരുന്നു.
കൂടിക്കാഴ്ചക്കിടയിൽ മോഹൻജിക്ക് ജപിക്കുവാനുള്ള മന്ത്രം ആ സന്യാസി പറഞ്ഞു കൊടുത്തിരുന്നു. ശ്രീ ഭോഗ്നാഥരുമായി ബന്ധം പുനഃസ്ഥാപിക്കുവാനുള്ള മന്ത്രം. അത് 41 ദിവസം തുടർച്ചയായി ചൊല്ലണമെന്നും മോഹൻജിയോട് പറഞ്ഞു. തന്റെ തിരക്ക് പിടിച്ച ജീവിതത്തിനും യാത്രകൾക്കുമിടയിൽ കുറേ കാലത്തേക്ക് മോഹൻജിക്ക് ആ മന്ത്രം ജപിക്കുവാനുള്ള സമയം ലഭിച്ചില്ല. അവസാനം മൂകാംബികയിലെ ഏകാന്തവാസത്തിനിടയിൽ മോഹൻജി അതിനുള്ള സമയം കണ്ടെത്തി. 41 ദിവസം തികച്ചും അത് ജപിക്കുവാൻ സാധിച്ചില്ലെങ്കിലും കുറഞ്ഞ കാലയളവിൽ വളരെയധികം ശ്രദ്ധയോടുകൂടി ആ മന്ത്രം ജപിക്കുവാൻ മോഹൻജിക്ക് സാധിച്ചു. സജ്ജനങ്ങളെ, ഇത്രയുമാണ് ശ്രീ ഭോഗ്നാഥരും മോഹൻജിയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് ഈ ഒരു ഗ്രന്ഥത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. നിങ്ങളെ വീണ്ടും കണ്ടുമുട്ടും വരേക്കും ഏവർക്കും നന്ദി, നമസ്കാരം.